വീട്ടിലൊരു കല്യാണം വന്നപ്പോഴാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നൊരുങ്ങണം, ഒന്ന് സെറ്റാക്കി തരുമെന്നൊക്കെ ചോദിച്ചത്. സമയത്താണ് എനിക്ക് തോന്നിയത് എന്റെ കയ്യിൽ എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഷെയ്ഡൊന്നും ഇല്ലാന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നല്ലൊരു സൂത്രം കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഫൗണ്ടേഷൻ അങ്ങോട്ട് മേടിക്കുക. അതങ്ങനെ ആലോചിക്കുമ്പോൾ ഓരോ ഫൗണ്ടേഷന് അഞ്ഞൂറ്, തൊള്ളായിരം, ആയിരം അങ്ങനെയൊക്കെ വരില്ല റേഞ്ച്. നമുക്ക് എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഒറ്റ ഫൗണ്ടേഷൻ മേടിച്ചാലോ? സൂത്രം കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. ഇതാട്ടോ, ഇത് ഞാൻ കുറച്ച് നാളായി മേടിച്ചിട്ട് ഞാൻ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിരുന്നു. എല്ലാവർക്കും പറ്റുന്ന ഷെയ്ഡുകൾ നമുക്കിതിലുണ്ട്. അപ്പോൾ എന്താ നോക്കാം.
Twenty four hours wear concealer palette ആണ് ഇത്. ത്രീ ഇൻ വൺ പാലറ്റ് ആണ്. കൺസീൽ ചെയ്യാം, കറക്ഷൻ ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് കോണ്ടൂറും ചെയ്യാം. ട്വന്റി ഫോർ അവേഴ്സ് നമുക്ക് long lasting shine free coverage ആണ് കിട്ടുന്നത്. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് നന്നായിട്ട് നല്ല സ്മൂത്ത് ആൻഡ് നാച്ചുറൽ ലുക്ക് കിട്ടും. നല്ല ഹൈഡ്രേഷൻ തരും. അതുപോലെ തന്നെ നമുക്കൊരു എയർ ബ്രഷ് ടച്ച് നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള ഷെയ്ഡുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ മേടിച്ചിട്ടുള്ളത് ലൈറ്റ് ടു മീഡിയം കേട്ടോ.
അപ്പൊ നമ്മുടെ സ്കിൻ ടോൺ റേഞ്ചിനനുസരിച്ച് നമുക്ക് മേടിക്കാം. ഞാൻ മേടിച്ചത് ലൈറ്റ് ടു മീഡിയം ആണ്. നമുക്കിപ്പോൾ മീഡിയം ടു ഡീപ്പർ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് മേടിക്കാം. ഇന്ത്യൻ സ്കിൻ ടോണിനൊക്കെ ചേരുന്ന എല്ലാവിധ ഷെയ്ഡുകളും ഉണ്ട്. ഇപ്പൊ നല്ലൊരു ഓപ്ഷനാണ് നമുക്ക് എല്ലാവർക്കും ഒന്ന് ടച്ചപ്പ് ചെയ്ത് സെറ്റാക്കി കൊടുക്കാനൊക്കെ. നമുക്ക് അത്യാവശ്യം നല്ലോണം കവറേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കൂ. ബൈ.